സന്തോഷം കൊണ്ട് കണ്ണ്.
എനിക്ക് കിടക്കാൻ ഒരിടം എനിക്ക് തന്നു. അതുകൊണ്ട് എൻ്റെ മരണം വരെ നന്ദി പറഞ്ഞാലും എനിക്ക് ചെയ്ത സാറുമാരോട് എനിക്ക് ഒരിക്കലും അവരെ മറക്കാൻ കഴിയില്ല.
കയറിക്കിടക്കാൻ ഒരു വീട് മിക്കവരുടെയും സ്വപ്നമാണത്. ഇതുപോലെ സ്വന്തമായൊരു വീട് സ്വപ്നം കണ്ട ആയിരം കുടുംബങ്ങൾക്ക് തണലായി കെ ചിറ്റിലപ്പള്ളി മാതൃഭൂമി എന്റെ വീട് പദ്ധതി.
ഈ ആയിരം വീടുകൾ നൽകാൻ സാധിച്ചത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് chittilappilly foundation അതിനെ അഭിനന്ദിക്കുകയാണ് ഞാൻ. നമ്മുടെ ആയിരം വീടുകൾ ആയിരം ജീവിതമാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പം കാണുന്ന അനുഭവങ്ങൾ നമ്മളെ ഹൃദയത്തെ വല്ലാതെ സ്പർശിക്കുന്ന ഒന്നാണ്. പെട്ടെന്ന് തന്നെ ആയിരം വീടുകൾ നിർമ്മിച്ച് രണ്ടാമത്തെ ഘട്ടം കൂടി പൂർത്തിയാക്കും.
എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു, ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ ഇതുപോലെ ആയിരം വീടുകൾ പൂർത്തിയാക്കാൻ പറ്റി. കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിലും പരന്നു കിടക്കുകയാണ്, ഉൾനാടുകളിലേക്ക് എത്തി എന്നൊക്കെയുള്ള അതിയായ സന്തോഷമുണ്ട്.
ഒരു വീട് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ്. മാതൃഭൂമിയും നമ്മളും കൂടെ ഇത്രയും വീട്, ഒരായിരം പേർക്കൊരു വീടുണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു മുഹൂർത്തമായിട്ട് ഞാനിതിനെ കാണുന്നു. മാതൃഭൂമിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സംതൃപ്തിയുണ്ട്.